നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കാൻ തീരുമാനം. ദിനേന ആയിരത്തി അഞ്ഞൂറോളം രോഗികളാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. ഒ പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur ജില്ലാ ആശുപത്രി ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ ജീവനക്കാരുടെ കുറവ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരുന്നത്. മണിക്കൂറുകളോളം വരിയിൽ നിന്നാണ് രോഗികൾ ടിക്കറ്റ് എടുക്കുന്നത്. സംഭവം Vettam Television വാർത്ത ചെയ്തിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളെയും ആശുപത്രി അധികൃതരെയും വിളിച്ചു ചേർത്തു. ഒ പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം കൊണ്ടുവരുമെന്ന് എം എൽ എ പറഞ്ഞു.
ഇന്ന് തന്നെ കൗണ്ടർ മൂന്ന് കൗണ്ടർ പ്രവർത്തിച്ചു തുടങ്ങി എന്ന കാര്യം നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക. പിന്നെ രോഗികൾ വന്ന് രാവിലെ ഒ പി ടിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുന്നതിന് ആശ്വാസം നൽകാൻ ഓൺ ഓൺലൈനിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യങ്ങളും കൂടി ചെയ്യുകയാണ്. ഒരു ദിവസം നോക്കേണ്ട ഡോക്ടർമാർക്ക് നോക്കേണ്ടത് രോഗികൾക്ക് വീട്ടിലിരുന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇടക്കാലത്തുണ്ടായ ഒരു പ്രതിസന്ധി, കമ്പ്യൂട്ടർ വൽക്കരണം നടന്നപ്പോൾ സാധാരണഗതിയിൽ രോഗിയുടെ പേര് ചോദിച്ച് വയസ്സും ചോദിച്ച് ചീട്ട് കൊടുക്കാറാണ് പതിവ്. എന്നാൽ ആ രോഗിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എടുത്തതിന് ശേഷം മാത്രമേ ഇപ്പോൾ ചീട്ട് കൊടുക്കാൻ കഴിയുള്ളൂ, കമ്പ്യൂട്ടർ വൽക്കരണത്തിന് ഹെൽത്ത് കാർഡ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടൈം ആദ്യം വരുന്ന രോഗിക്ക് ഈ ഡീറ്റെയിൽസൊക്കെ അവന് വാങ്ങിച്ചിട്ടേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് വേണ്ട താമസം കൂടി ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ബോർഡിലും പ്രഖ്യാപനത്തിലും ജില്ലാ ആശുപത്രിയായെങ്കിലും താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമേ ജില്ലാ ആശുപത്രിയിലുള്ളൂവെന്നും സംസ്ഥാന സർക്കാർ ജില്ലാ ആശുപത്രിക്ക് ആവശ്യമായ പരിഗണന നൽകുന്നില്ലെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി കെ എം ഷാഫി, നസീബ അസീസ്, ഫൈസൽ എടശ്ശേരി, സബാഹ് തുടങ്ങിയവർ എം എൽ എയെ അനുഗമിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.